മുപ്പത്തി ആറാം മുപ്പത്തി ആറാം ദിവസം ഞായറാഴ്ചയാണെന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇപ്പം നല്ല രീതിയിൽ തന്നെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സർജ് ആണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയൊക്കെ സർജ് വരെ കിട്ടുമെന്നൊക്കെ പറയുന്നത്. എന്തായാലും സെറ്റ് പോവാം. പിന്നെ ഫസ്റ്റ് ഓർഡർ വന്നു കിട്ടും. ഫസ്റ്റ് ഓർഡറെങ്കിൽ നേരെ സമുദ്ര സദ്യ തൊട്ടിട്ട് എലത്തൂർ ഭാഗത്തേക്ക് പോകാനുള്ളത്. അത്യാവശ്യം വലിയ റോഡാട്ടോ, വലിയ കുറച്ച് അധികം വലിയ റോഡ്. ഏകദേശം നൂറ്റി ഇരുപത് രൂപയോ നൂറ്റി നാൽപ്പത് രൂപ അങ്ങനെ എന്താണ് കാണിച്ചത്, ഞാൻ മറന്നു. എന്തായാലും ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ കാണിച്ചത് എത്ര രൂപ കിട്ടുമെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പം ഞാൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഫുഡ് എടുത്ത് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യം ഓർഡർ എടുക്കാൻ പോകാം നമുക്ക്. ഗൈസ്, ഞാൻ ഇവിടെ സമുദ്രയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഫുഡ് എടുക്കണ്ടേ. എടുത്തിട്ട് എൻ്റെ അമ്മേ, എനിക്കാണ് വരുന്നവർക്കൊന്നും പറയാനും പറ്റില്ല കേട്ടോ. പോകുന്നേക്ക് പറഞ്ഞുതരാം. സമുദ്ര മീൽ ഹൗസ് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നേരെ എനിക്ക് ഇവിടുന്ന് പോകാനുള്ള ഏകദേശം എത്ര പതിനൊന്ന് കിലോമീറ്റർ വന്ന് പോകാനുള്ള കേട്ടോ. എൻ്റെ മോനെ, എന്തായാലും വേഗം പോവാം. ഇത് വേഗം കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കാം. കാരണം ഇന്നാണെങ്കിൽ നല്ല ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചാർജ് നമ്മൾ മാക്സിമം എടുക്കാൻ നോക്കണം. മുപ്പത്തഞ്ച് രൂപ വരെ ചാർജ് ഉണ്ട്. അതായത് എന്തോ ശതമാന കണക്കാണ്, നാൽപ്പത് ശതമാനം അങ്ങനത്തെ കണക്കാണ്. അപ്പം അതിൽ swiggy പറയുന്ന ഏകദേശം മുപ്പത്തഞ്ച് രൂപ വരെ നമുക്ക് സർജ് ബോണസ് കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമാണ് ഈ സർജ് ബോണസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും കൊടുക്കാൻ വേഗം. ഇതിപ്പം തന്നെ സമയത്തായി പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ട് പത്തായി. എൻ്റെ മോനെ, പന്ത്രണ്ട് പത്ത്. ആ ആ ആ ആ ആ ആ ആ ഗായ്സ്, ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലുണ്ടോ, പൊള്ളുന്ന വെയിലാണെന്ന്. പിന്നെ അത്യാവശ്യം നല്ല കാറ്റുണ്ട്, എന്താ അറിയില്ല, കിടിലം കാറ്റുണ്ട്, നല്ല രീതിയിൽ കാറ്റുണ്ട്. എൻ്റെ അമ്മേ, ഷൗട്ട് ചെയ്ത് എന്തോ ഒരു ഭയങ്കര ബാക്കോട്ട് ഇങ്ങനെ കാറ്റിട്ട് നല്ല രീതിയിൽ പുള്ള ചെയ്യുന്നുണ്ട്, നല്ല സീനുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ അവിടെ ചുങ്കം ബാസിലുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം ഒമ്പത് കിലോമീറ്റർ എനിക്ക് പോകാൻ കേട്ടോ. ഒമ്പത് കിലോമീറ്റർ വന്നിട്ട് പോകാനുള്ളത്. അപ്പം പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇത് വേഗം കൊടുത്തിട്ട് വേണം അടുത്ത ഓർഡർ എടുക്കാൻ. കാരണം ഇന്ന് നല്ല ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചാർജ് നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. അതാണ് ഈ മൂന്ന് മണി തന്നെ ചാർജുള്ളൂ, പിന്നെ ചാർജും ഇല്ല. അത് അങ്ങനെ വേറെ സീന്. എല്ലാം കൊണ്ടും ഓക്കെ. അപ്പോൾ വേഗം കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. രാത്രി മാങ്ങ കഴിച്ചു, അതായത് ഉപ്പിട്ട മാങ്ങല്ലേ, അത് കഴിച്ച്. അതിങ്ങനെ എന്താ പറയുക, ഭയങ്കര ആഗ്രഹത്തിന് പുറത്ത് കഴിച്ചതാ, കുറേ കഴിച്ചത്. വീട്ടിലെ ഉപ്പിട്ട രീതിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം ഇന്നലെ കഴിച്ച്, ഇന്നലെ ആദ്യത്തെ ഒരെണ്ണം കഴിച്ചപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ രണ്ടാമത് കഴിച്ചപ്പോൾ എന്തോ ടിക്കുന്ന സൗണ്ട് കേട്ടത്, അതായത് പല്ലിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ടിക്കുന്ന സൗണ്ട് കേട്ടത്.
അതിനുശേഷം വായിൽ ഇങ്ങനെ വല്ലാണ്ട് തുപ്പലറിയാം. നിങ്ങളൊക്കെ തുപ്പി തുപ്പി ഒഴിവാക്കുമ്പോൾ ഫുള്ള് എന്താ ചോര കളർ തുപ്പലാണ് പോകുന്നത്. അപ്പോൾ ആ ടിക്കുന്ന സൗണ്ട് എവിടെയോ മുറിഞ്ഞിക്കുന്നത്, വായിൻ്റെ ഉള്ളിൽ എവിടെയോ മുറിഞ്ഞിക്കുന്നത് എനിക്ക് ഫുള്ള് മറ്റേ ചോര തുപ്പുന്നു. ചോര തുപ്പല്ല, അങ്ങനല്ല, ഈ തുപ്പലിൻ്റെ കൂടെ ചോര വരൂലേ അതേപോലെ വല്ലാത്ത എന്താ സീൻ. എനിക്ക് പിന്നെ ഭയങ്കര വേദന, ഒടുക്കത്തെ ഒരു വേനൊക്കെ ആയിട്ട് വല്ലാണ്ട് പെട്ടുപോയി. എന്താ മര്യാദയ്ക്ക് ഉറങ്ങാൻ തന്നെ പറ്റിയില്ല എനിക്ക്, സീനായിരുന്നു എൻ്റെ മോനെ. ഓക്കെ, ഇന്നിപ്പോൾ എന്താ വല്ലാതെ കാറ്റ് കേട്ടോ. നിങ്ങൾക്ക് കാറ്റ് സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, വല്ലാതെ കാറ്റ്. കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എവിടെയാണ് ലൊക്കേഷൻ വരുന്നത് നോക്കട്ടെ. ഇതിൽ കല്യാണത്ത് താഴം ഹെൽത്ത് സെൻ്ററിലോ എനിക്കാണ് മോ എൻ്റെ മോനെ എനിക്ക് പല്ല് നല്ല വേദന ഉണ്ട്. You have arrived പറഞ്ഞ മെസ്സേജ് വന്ന്. ഇതിലിപ്പോൾ എവിടെയാണ് വിളിച്ചോക്കട്ടെ.
യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലേ?
അതെ, ആ ഓക്കെ.
സബ്സ്ക്രൈബറാ. എന്തൊക്കെയാണ്?
ഇവിടെ വീട്
ആ, ഇവിടെ വി കെ റോഡ് ഇതുകൊണ്ട്.
വില്ലാ റോഡോ? ആ ആ ആ ശരി എന്നാ വരാം. ഐ പുള്ളിക്കാരൻ അയ്യോ പുള്ളിക്കാരൻ ഇങ്ങനെ പോകുന്നതായിരിക്കും എന്നെ വിളിച്ചാട്ടോ. എന്നിട്ട് ചോദിക്കാ വീട് ചെയ്യുന്ന ആളല്ലേ ഇത്. ഓ ഇതൊക്കെ കാണുമ്പോഴോ സന്തോഷം. ആൾക്കാർക്ക് നമ്മൾ തിരിച്ചറിയണ്ടല്ലോ എന്ന് അറിയുമ്പോൾ ഒരു സന്തോഷം, നല്ല രീതിയിൽ സന്തോഷം. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ ഓർഡർ ഡെലിവറി ചെയ്തു. ഇനിയിപ്പം അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അല്ലെങ്കിൽ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇനി എനിക്ക് ഏകദേശം ഇവിടുന്ന് ഏഴ് കിലോമീറ്ററോളം സോണിൻ്റെ ഉള്ളിൽ പോകണം കേട്ടോ. കാരണം ഇവിടെ നിന്നാൽ എനിക്ക് എന്തായാലും ഓർഡർ കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ അത് നല്ലത് നേരെ സോണിലേക്ക് പോകുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. ഓക്കെ, അപ്പം സോണിലേക്ക് പോവുകയാണ്. ഈ സൈക്കിൾ മുകളിൽ എനിക്ക് ആകെപ്പാടുള്ളൊരു പേടി എന്താ വെച്ചാൽ സൈക്കിൾ പഞ്ചറാവുന്നൊരു പേടി മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ ഇഷ്യൂ. പക്ഷെ പഞ്ചറായാലും എങ്ങനെ വീട്ടിലെത്തിക്കുക, അതിനാണ് അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ എപ്പോഴും സൈക്കിളിൻ്റെ ബാക്കിൽ ഒരു വാല് പോലെ പമ്പ് കൊണ്ടുപോയി നടക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പഞ്ചറായാലും കാറ്റടിച്ച് വീട്ടിലെത്താം. പക്ഷെ കുറച്ച് കഷ്ടപ്പാടാണ്, എന്നാലും വീട്ടിലെത്താം നമുക്ക് എങ്ങനെയെങ്കിലും. ഓക്കെ, എന്നെ കാണുമ്പോൾ പലരും ചോദിക്കുക, ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കാര്യമാണ് പമ്പ് എന്തിനാ കൊണ്ടു നടക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. വീട്ടിലെത്തിയാൽ മതിയല്ലോ, പഞ്ചറായാലും നമ്മൾ വഴിയിലാവില്ല, ഒരിക്കലും വഴിയിലാവില്ല. ഈ സൈക്കിൾ ഞാൻ ഇതുവരെ വഴിയിലായിട്ട് ആയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ സൈക്കിളിൻ്റെ കാര്യം നോക്കണമെങ്കിൽ ഇപ്പോൾ ഏകദേശം ആറായിരം കിലോമീറ്റർ ആവണേ ഗൈസ്, ആറായിരം കിലോമീറ്റർ. ഓ ബാറ്ററി മാറ്റുന്ന ടൈമായി കേട്ടോ. ബാറ്ററി ഒന്ന് മാറ്റട്ടെ. ബാറ്ററി കാര്യം മാറ്റി കേട്ടോ. ഇത്ര നേരം ഈ ബാറ്ററിനെ മുകളിൽ ഓടിയത്, പക്ഷെ ചാർജ് തീർന്നിട്ടല്ല, ചാർജ് ഇനിയുണ്ട് മൂന്ന് സോറി മൂന്ന് വട്ടം ഇനിയും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാറ്റ് എന്താ വെച്ചാൽ രണ്ടാമത്തെ ബാറ്ററിയും കൂടെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് അയ്യോ അപ്പം നമുക്ക് എന്താ പറയുക, തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ പെട്ടെന്ന് ഫുൾ ചാർജ് ആവും. മറ്റൊരു ബാറ്ററി ഫുൾ നമ്മൾ തീർത്തിട്ട് അഴിച്ചു വിടുന്ന സമയത്ത് ആ ബാറ്ററി ഫുൾ ചാർജ് ആവണം. ചാർജ് ചെയ്യുന്ന സമയത്ത് ഫുൾ ചാർജ് ആവണം എന്നുണ്ടെങ്കിൽ മൂന്നര നാല് മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ അവിടെ ടൈം വേസ്റ്റ്. എന്തായാലും രണ്ട് ചാർജറും ഉണ്ടല്ലോ.
എന്താല്ലേ, ഒന്നുമില്ല, ഒരു നിർത്തം തന്നെ. വുമൺ. അയ്യോ എന്താ അവസ്ഥ നോക്കണേ. പക്ഷെ ഇനിയിപ്പം നമുക്ക് ഈ വഴി കൂടെ പോയാൽ, കനോലിക്കന്നെ സ്ഥലത്ത് കൂടെ പോയാൽ എളുപ്പത്തിൽ ടൗണിലെത്താം. ഇപ്പോൾ ഈ ഒരു ഏരിയയില്ലേ, ഇതെന്താ സംഭവം ആർക്ക് ചെമ്മീൻകെട്ട് അങ്ങനെ ആണോ? ഇതിനൊക്കെ നടുക്ക് മറ്റെന്താ പറയുക, നടുക്കല്ല സൈഡിലൊക്കെ ആയിട്ട് കുറേ വേലി പോലെ എന്തൊക്കെയോ സംഭവം കെട്ടി വെച്ചിരിക്കുന്നത്. അതിൻ്റെ നടുക്ക് നടുക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് സൈഡിലൊക്കെ ആയിട്ട് എന്തിനാ അത്? മറ്റേ എന്തെങ്കിലും ആണോ? അതായത് ചെമ്മീൻ കെട്ടോ അല്ലെങ്കിൽ മറ്റേ മീൻ വളർത്തലോ അങ്ങനെ എന്തൊക്കെയോ സംഭവമാണെന്ന് തോന്നുന്നു. എനിക്ക് അറിയില്ല കേട്ടോ, അറിയുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. പക്ഷെ എനിക്ക് സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു. വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല, സെറ്റ് അല്ലേ. കണ്ടൽക്കാടല്ലേ ഇതൊക്കെ, ഫുള്ള് കണ്ടൽക്കാടാന്ന് തോന്നുന്നത്. രണ്ടാമത്തെ Order വന്നു കേട്ടോ. രണ്ടാമത്തെ Order എനിക്ക് മെയ് ഫ്ലവറിന് വന്നേ. ഈ ഒരു ഭാഗത്തിന് Order കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചില്ലേ. പക്ഷെ എൻ്റെ മോനെ, ഏഹ് ഇവിടെ നാല് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും കൊടുക്കാൻ വേണ്ടി, പക്ഷെ എടുക്കാൻ വേണ്ടി പോവാം. ഗൈസ് എനിക്ക് ബാക്ക് ഓർഡർ അടിക്കുന്നത്, ബാക്ക് ഓർഡർ ഓ സെറ്റ്. ഒന്ന് മെയ് ഫ്ലവറിന് എടുക്കണം, ഒന്ന് സമുദ്ര മീൽസ്. അതായത് നമ്മൾ ഫസ്റ്റ് Order എടുത്തില്ലേ. ആ പല്ല് പല്ല് പല്ല്, ആ എൻ്റെ മോനെ പല്ല് വേണം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഒന്ന് നമ്മൾ ഫസ്റ്റ് Order എടുത്ത അവിടെ ഒന്ന് ഫസ്റ്റ് Order എടുത്ത സ്ഥലത്തും രണ്ടാമത്തെ മെയ് ഫ്ലവറിനാണ് എടുക്കാനുള്ളത്. അപ്പോൾ ആ വല്ലാണ്ട് തുപ്പൽ നിറയുന്നുണ്ട്, വല്ലാണ്ട് വല്ലാണ്ട് നിറയുന്നുണ്ട് സീന്. ഒക്കെ തന്നെ എടുക്കാൻ വേണ്ടി പോവാം.
അങ്ങനെ ഇന്നലെയായിരുന്നു നമ്മളെ വളർച്ചൻ്റെ മുപ്പത്തി ആറാമത്തെ ദിവസം. മുപ്പത്തി ആറാം ദിവസം എനിക്ക് ആകെ മൊത്തം ഒരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ വെറും അറ എഴുന്നൂറ്റി എൺപത്തിനാല് രൂപ ടോട്ടലായി വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഓർഡറൊക്കെ ഭയങ്കര കുറവായിരുന്നു, എന്താ വെച്ചാൽ ഭയങ്കര കുറവ്. കുറേ നേരമൊക്കെ പോസ്റ്റ് അടിച്ച് നിന്ന് കട്ട പോസ്റ്റിന് കുറേ നേരം. ഓക്കെ, പിന്നെ ഞാനാകെ എട്ട് മണിക്കൂർ വർക്ക് ചെയ്തുള്ളൂ, പറയുമ്പോൾ പറയണമല്ലോ, എട്ട് മണിക്കൂർ ടോട്ടൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ ലൈൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അമ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട്.